British ജനതയ്ക്കിടയിൽ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറുടെ ജനപ്രീതിയിൽ വൻ ഇടിവുണ്ടായതായി പുതിയ അഭിപ്രായ സർവേ ഫലം. ഒപ്പീനിയം നടത്തിയ സർവേയിൽ കഴിഞ്ഞ ജൂലൈ മുതൽ സർ കീർ സ്റ്റാർമറുടെ ജനപ്രീതിയിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റുകളുടെ ഇടിവുണ്ടായി എന്നാണ് ഫലം. ലേബർ പാർട്ടിയെയും സർക്കാരിനെയും ഞെട്ടിച്ചുകൊണ്ട് വെറും ഇരുപത്തിനാല് ശതമാനം വോട്ടർമാർ മാത്രമാണ് ഇപ്പോൾ സ്റ്റാർമർ പ്രധാനമന്ത്രി എന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് വിശ്വസിക്കുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. പകുതിയോളം പേർ, അതായത് അൻപത് ശതമാനം, അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിപരീത അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടെ അദ്ദേഹത്തിന്റെ ആകെയുള്ള റേറ്റിംഗ് മൈനസ് ഇരുപത്തിയാറ് ശതമാനമായി മാറി. പ്രധാനമന്ത്രിയായി ചുമതലയേറ്റെടുത്ത ജൂലൈ മാസത്തിൽ സ്റ്റാർമറുടെ റേറ്റിംഗ് പ്ലസ് പത്തൊൻപത് ശതമാനമായി എന്നതോർക്കണം. ഇപ്പോൾ മൈനസ് ഇരുപത്തിയഞ്ച് ശതമാനം റേറ്റിംഗ് ഉള്ള ഋഷി സുനക്കിന്റെ പുറകിലാണ് ജനപ്രീതിയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി എന്നതാണ് ലേബർ വൃത്തങ്ങളെ ആശങ്കയിലാഴ്ത്തുന്നത്. ലിവർപൂളിൽ പാർട്ടിയുടെ വാർഷിക സമ്മേളനം നടക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സർവേ ഫലം പുറത്തു വരുന്നത് എന്നത് നേതൃനിരക്ക് ഏറെ ആശങ്കയുളവാക്കുന്നുണ്ട്. പകുതിയിൽ അല്പം താഴെ ആളുകൾ സ്റ്റാർമർക്കും ലേബർ പാർട്ടിക്കുമെതിരെ കടുത്ത പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. ജൂലൈയിൽ പാർട്ടി അധികാരത്തിലേറിയതിനു ശേഷം ഇപ്പോൾ വരെയുള്ള കാലയളവിലാണ് ഈ അഭിപ്രായം രൂപപ്പെട്ടിരിക്കുന്നത്. സർക്കാരിന്റെ ആദ്യ ചില മാസങ്ങൾക്കുള്ളിൽ തന്നെ സർക്കാരിന് മികവ് തെളിയിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നത് ഇരുപത്തിയേഴ് ശതമാനം പേർ മാത്രമാണ്. അതേസമയം അൻപത്തിയേഴ് ശതമാനം പേർ വിശ്വസിക്കുന്നത് ഈ സർക്കാർ ഒരു വൻ പരാജയമാകുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്തവരിൽ മൂന്നിലൊരാൾ വീതം വിശ്വസിക്കുന്നതും സർക്കാർ പരാജയമാണെന്നാണ്. ഏകദേശം പത്ത് ദശലക്ഷം വരുന്ന പെൻഷൻകാരുടെ വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് നിർത്തലാക്കാനുള്ള തീരുമാനമാണ് ഇത്രയധികം തിരിച്ചടിയായത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പൊതുവെ വിലയിരുത്തുന്നത്. മാത്രമല്ല, വരുന്ന ബജറ്റിൽ കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന പ്രഖ്യാപനവും ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചതായി അവർ പറയുന്നുണ്ട്. ലേബർ സർക്കാർ മുൻ സർക്കാരിനേക്കാൾ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുവെന്ന് മുപ്പത് ശതമാനം പേർ വിശ്വസിക്കുമ്പോൾ മുപ്പത്തിനാല് ശതമാനം പേർ വിപരീത ചിന്താഗതിയുള്ളവരാണ്. ലേബർ പാർട്ടിക്കുള്ളിൽ ഐക്യം തകർന്നുവെന്ന് മുപ്പത്തിയേഴ് ശതമാനം പേർ ചിന്തിക്കുമ്പോൾ അങ്ങനെയല്ല എന്ന് ചിന്തിക്കുന്നവർ മുപ്പത്തിരണ്ട് ശതമാനം മാത്രമാണെന്നതും വളരെയധികം ശ്രദ്ധേയമായ കാര്യമാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ഒരു ലക്ഷം പൗണ്ട് മൂല്യം വരുന്ന സമ്മാനങ്ങൾ കീർ സ്റ്റാർമർ സ്വീകരിച്ചു എന്ന വിവാദം കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഉയർന്നു വന്നതായിരിക്കാം ഇത്തരത്തിൽ ചിന്തിക്കാൻ ലേബർ വോട്ടർമാരെ പ്രേരിപ്പിച്ചത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk Magnavision.